ആത്മബോധോദയ സംഘം ഒരു പറയനാൽ സ്ഥാപിച്ച വേദങ്ങളാണേ വേദങ്ങളാണേ ആത്മബോധോദയ സംഘം. ആത്മബോധോദയ സംഘം ഒരു പറയനാൽ സ്ഥാപിച്ച വേദങ്ങളാണേ വേദങ്ങളാണേ ആത്മബോധോദയ സംഘം. പറയാൻ പഠിക്കേണമാരും തന്നെ പറയാൻ പഠിച്ചവരെല്ലാം പറയർ എല്ലാം പറയർ പറയാൻ പഠിക്കേണമാരും പറയാൻ പഠിക്കേണമാരും തന്നെ പറയാൻ പഠിച്ചവരെല്ലാം പറയർ എല്ലാം പറയർ പറയാൻ പഠിക്കേണമാരും. ജാതിയും ജാതിയിൽ ജാതി ഒട്ടും അറിവില്ലാതില്ലെന്നു കാണുന്നു വേദം കാണുന്നു വേദം. ജാതി മഹാവ്യാധി തന്നെ. ജാതിയും ജാതിയിൽ ജാതി ഒട്ടും അറിവില്ലാതില്ലെന്നു കാണുന്നു വേദം കാണുന്നു വേദം. ജാതി മഹാവ്യാധി തന്നെ. ഉൽപ്പത്തിയിൽ ജാതിയില്ല, പിന്നെ സങ്കൽപ്പവേദിയിൽ ജാതിയില്ലൊട്ടും ജാതിയില്ലൊട്ടും ഉൽപ്പത്തിയിൽ ജാതിയില്ല ഉൽപ്പത്തിയിൽ ജാതിയില്ല, പിന്നെ സങ്കൽപ്പവേദിയിൽ ജാതിയില്ലൊട്ടും ജാതിയില്ലൊട്ടും ഉൽപ്പത്തിയിൽ ജാതിയില്ല. ആദി പറയേനേ ഉള്ളൂ, പിന്നെ പറയേണ്ടതെല്ലാം പറയും പറയൻ പറയും പറയൻ ആദി പറയേനേയുള്ളൂ, ആദി പറയേനേയുള്ളൂ. പിന്നെ പറയേണ്ടതെല്ലാം പറയും പറയൻ പറയും പറയൻ ആദി പറയേനേയുള്ളൂ. ഉൽപ്പത്തി വ്യുൽപ്പത്തി രണ്ടും എങ്ങനുണ്ടായതാണെന്നറിയേണമാരും അറിയേണമാരും ഉൽപ്പത്തി വ്യുൽപ്പത്തി രണ്ടും ഉൽപ്പത്തി വ്യുൽപ്പത്തി രണ്ടും എങ്ങനുണ്ടായതാണെന്നറിയേണമാരും അറിയേണമാരും ഉൽപ്പത്തി വ്യുൽപ്പത്തി രണ്ടും. ഉൽപ്പത്തി ഏകസ്വരൂപൻ തൻ്റെ വ്യുൽപ്പത്തിയാണല്ലോ ആത്മപ്രകാശം ആത്മപ്രകാശം സമ്പൂർണമായ പറയൻ. ഉൽപ്പത്തി ഏകസ്വരൂപൻ തൻ്റെ വ്യുൽപ്പത്തിയാണല്ലോ ആത്മപ്രകാശം ആത്മപ്രകാശം സമ്പൂർണമായ പറയൻ. ആദിയന്തം ചിന്തിച്ചെന്നാൽ കാണുന്ന ആത്മാക്കളെല്ലാം പറയന്റെ മക്കൾ പറയന്റെ മക്കൾ ആദിയന്തം ചിന്തിച്ചെന്നാൽ ആദിയന്തം ചിന്തിച്ചെന്നാൽ കാണുന്ന ആത്മാക്കളെല്ലാം പറയന്റെ മക്കൾ പറയന്റെ മക്കൾ ആദിയന്തം ചിന്തിച്ചെന്നാൽ തന്നെ തെളിക്കുന്ന വേദം. തൻ്റെ വ്യുൽപ്പത്തിയാകുന്ന ജ്ഞാനപ്രകാശം ജ്ഞാനപ്രകാശം തന്നെ തെളിക്കുന്ന വേദം, തന്നെ തെളിക്കുന്ന വേദം. തൻ്റെ വ്യുൽപ്പത്തിയാകുന്ന ജ്ഞാനപ്രകാശം ജ്ഞാനപ്രകാശം തന്നെ തെളിക്കുന്ന വേദം. ഉൽപ്പത്തിയെല്ലാം പറയാൻ തൻ്റെ വ്യുൽപ്പത്തിയാകുന്ന ജ്ഞാനങ്ങൾ വേണം, ജ്ഞാനങ്ങൾ വേണം. ഉൽപ്പത്തിയെല്ലാം പറയാൻ, ഉൽപ്പത്തിയെല്ലാം പറയാൻ തൻ്റെ വ്യുൽപ്പത്തിയാകുന്ന ജ്ഞാനങ്ങൾ വേണം, ജ്ഞാനങ്ങൾ വേണം. ഉൽപ്പത്തിയെല്ലാം പറയാൻ. സൃഷ്ടികളാകെയും നൂനം ആത്മാവ്യുൽപ്പത്തി തന്നെ പറയൂ പറയൻ പറയൂ പറയൻ. സൃഷ്ടികളാകെയും നൂനം, സൃഷ്ടികളാകെയും നൂനം. ആത്മാവ്യുൽപ്പത്തി തന്നെ പറയൂ പറയൻ പറയൂ പറയൻ. സൃഷ്ടികളാകെയും നൂനം. ഉൾക്കാമ്പായി നിൽക്കുന്ന വസ്തു സാക്ഷാലാത്മാക്കളാണെന്നു ചൊല്ലുന്നു വേദം, ചൊല്ലുന്നു വേദം. ഉൾക്കാമ്പായി നിൽക്കുന്ന വസ്തു, ഉൾക്കാമ്പായി നിൽക്കുന്ന വസ്തു സാക്ഷാലാത്മാക്കളാണെന്നു ചൊല്ലുന്നു വേദം, ചൊല്ലുന്നു വേദം. ഉൾക്കാമ്പായി നിൽക്കുന്ന വസ്തു പഞ്ചഭൂതമായി വന്ന നല്ല മൺശരീരത്തിനുൾ സഞ്ചരിച്ചിടാൻ, സഞ്ചരിച്ചിടാൻ സഞ്ചരിച്ചിടാൻ ബന്ധിച്ചതാത്മസ്വരൂപൻ. പഞ്ചഭൂതമായി വന്ന നല്ല മൺശരീരത്തിനുൾ സഞ്ചരിച്ചിടാൻ സഞ്ചരിച്ചിടാൻ ബന്ധിച്ചതാത്മസ്വരൂപൻ. സൽഗുരുദേവൻ പറയൻ തൻ്റെ സൽഗതിയെല്ലാം പറയും പറയൻ പറയും പറയൻ സൽഗുരുദേവൻ പറയൻ സൽഗുരുദേവൻ പറയൻ തൻ്റെ സൽഗതിയെല്ലാം പറയും പറയൻ പറയും പറയൻ സൽഗുരുദേവൻ പറയൻ. ഉൾക്കാമ്പായി നിൽക്കുന്ന വസ്തു ലോക സൃഷ്ടിക്കു കാരണമായുള്ള വസ്തു ആയുള്ള വസ്തു ഉൾക്കാമ്പായി നിൽക്കുന്ന വസ്തു ഉൾക്കാമ്പായി നിൽക്കുന്ന വസ്തു ലോക സൃഷ്ടിക്കു കാരണമായുള്ള വസ്തു ആയുള്ള വസ്തു ഉൾക്കാമ്പായി നിൽക്കുന്ന വസ്തു. ഖഡ്ഗ്യാവതാരമതെന്നാൽ തൻ്റെ നിഷ്കളങ്കമായ ജ്ഞാനപ്രകാശം ജ്ഞാനപ്രകാശം ഖഡ്ഗ്യാവതാരമതെന്നാൽ ഖഡ്ഗ്യാവതാരമതെന്നാൽ തൻ്റെ നിഷ്കളങ്കമായ ജ്ഞാനപ്രകാശം ജ്ഞാനപ്രകാശം ഖഡ്ഗ്യാവതാരമതെന്നാൽ. ഈ ലോകം പരലോകമെന്നാൽ സാക്ഷാൽ പരലോകം പറയൻ്റെ വസിപ്പീഠമാണേ വസിപ്പീഠമാണേ ഈ ലോകം പരലോകമെന്നാൽ ഈ ലോകം പരലോകമെന്നാൽ സാക്ഷാൽ പരലോകം പറയൻ്റെ വസിപ്പീഠമാണേ വസിപ്പീഠമാണേ ഈ ലോകം പരലോകമെന്നാൽ. സൃഷ്ടിക്കു കാരണമെന്നാൽ തൻ്റെ പരലോകം സ്ഥാപിച്ചു സഞ്ചരിച്ചിടാൻ സഞ്ചരിച്ചിടാൻ സൃഷ്ടിക്കു കാരണമെന്നാൽ സൃഷ്ടിക്കു കാരണമെന്നാൽ തൻ്റെ പരലോകം സ്ഥാപിച്ചു സഞ്ചരിച്ചിടാൻ സഞ്ചരിച്ചിടാൻ സൃഷ്ടിക്കു കാരണമെന്നാൽ. സൃഷ്ടാവും സൃഷ്ടിയും ഒന്നായി ഒത്തു സഞ്ചരിച്ചിടുവാനുണ്ടാക്കി ലോകം ഉണ്ടാക്കി ലോകം സൃഷ്ടാവും സൃഷ്ടിയുമൊന്നായി സൃഷ്ടാവും സൃഷ്ടിയും ഒന്നായി ഒത്തു സഞ്ചരിച്ചിടുവാനുണ്ടാക്കി ലോകം ഉണ്ടാക്കി ലോകം സൃഷ്ടാവും സൃഷ്ടിയും ഒന്നായി. സൽഗുരു ഏകസ്വരൂപൻ തന്നിൽ ഏകത്വമായി നിൽക്കും ആത്മപ്രകാശം ആത്മപ്രകാശം സൽഗുരു ഏകസ്വരൂപൻ സൽഗുരു ഏകസ്വരൂപൻ തന്നിലേകത്വമായി നിൽക്കും ആത്മപ്രകാശം ആത്മപ്രകാശം സൽഗുരു ഏകസ്വരൂപൻ. സൃഷ്ടിക്കു മുമ്പായിരുന്ന തൻ്റെ നിഷ്കളങ്ക ബീജമാത്മാക്കളെല്ലാം ആത്മാക്കളെല്ലാം സൃഷ്ടിക്കു മുമ്പായിരുന്ന സൃഷ്ടിക്കു മുമ്പായിരുന്ന തൻ്റെ നിഷ്കളങ്ക ബീജം ആത്മാക്കളെല്ലാം ആത്മാക്കളെല്ലാം സൃഷ്ടിക്കു മുമ്പായിരുന്ന അജ്ഞാനത്തിൽ ജ്ഞാനബീജം തൻ്റെ ഉൽപാദനത്തിൽ നിന്നുണ്ടായി ലോകം ഉണ്ടായി ലോകം അജ്ഞാനത്തിൽ ജ്ഞാനബീജം അജ്ഞാനത്തിൽ ജ്ഞാനബീജം തൻ്റെ ഉൽപാദനത്തിൽ നിന്നുണ്ടായി ലോകം, ഉണ്ടായി ലോകം. അജ്ഞാനത്തിൽ ജ്ഞാനബീജം സൃഷ്ടിക്കു സൃഷ്ടാവെടുത്ത സാക്ഷാൽ മനുഷ്യരീരമല്ലോ അജ്ഞാനലോകം, അജ്ഞാനലോകം. സൃഷ്ടിക്കു സൃഷ്ടാവെടുത്ത, സൃഷ്ടിക്കു സൃഷ്ടാവെടുത്ത സാക്ഷാൽ മനുഷ്യരീരമല്ലോ അജ്ഞാനലോകം, അജ്ഞാനലോകം. സൃഷ്ടിക്കു സൃഷ്ടാവെടുത്ത.
വിജ്ഞാനമജ്ഞാനം രണ്ടും സാക്ഷാൽ വിജ്ഞാനം തന്നല്ലോ ആത്മസ്വരൂപൻ, ആത്മസ്വരൂപൻ. വിജ്ഞാനമജ്ഞാനം രണ്ടും വിജ്ഞാനമജ്ഞാനം രണ്ടും സാക്ഷാൽ വിജ്ഞാനം തന്നല്ലോ ആത്മസ്വരൂപൻ, ആത്മസ്വരൂപൻ. വിജ്ഞാനമജ്ഞാനം രണ്ടും നിഷ്കളങ്കാത്മസ്വരൂപൻ. മർത്യജന്മമെടുത്തു കളങ്കത്തിൽ പെട്ടു, കളങ്കത്തിൽ പെട്ടു നിഷ്കളങ്കാത്മസ്വരൂപൻ, നിഷ്കളങ്കാത്മസ്വരൂപൻ. മർത്യജന്മമെടുത്തു കളങ്കത്തിൽ പെട്ടു, കളങ്കത്തിൽ പെട്ടു നിഷ്കളങ്കാത്മസ്വരൂപൻ, നിഷ്കളങ്കാത്മസ്വരൂപൻ. സാക്ഷാൽ ഖഡ്ഗാവതാരമായി വന്നുദിച്ചിടും, വന്നുദിച്ചിടും നിഷ്കളങ്കാത്മസ്വരൂപൻ, നിഷ്കളങ്കാത്മസ്വരൂപൻ. സാക്ഷാൽ ഖഡ്ഗാവതാരമായി വന്നുദിച്ചിടും, വന്നുദിച്ചിടും നിഷ്കളങ്കാത്മസ്വരൂപൻ. നിഷ്കാമകർമ്മം നടത്തും സർവാജ്ഞാനലോകത്തിൻ നിഷ്കാസനത്താൽ, നിഷ്കാസനത്താൽ നിഷ്കാമകർമ്മം നടത്തും.
നിഷ്കാമകർമ്മം നടത്തും. സർവജ്ഞാനലോകത്തിൻ നിഷ്കാസനത്താൽ നിഷ്കാസനത്താൽ നിഷ്കാമകർമ്മം നടത്തും. നിത്യമാനിത്യങ്ങൾ രണ്ടും ഒത്തുവാഴ്ചകൾ ചെയ്യുന്നതീ വിധം തന്നെ, ഈ വിധം തന്നെ നിത്യമാനിത്യങ്ങൾ രണ്ടും നിത്യമാനിത്യങ്ങൾ രണ്ടും ഒത്തുവാഴ്ചകൾ ചെയ്യുന്നതീ വിധം തന്നെ, ഈ വിധം തന്നെ നിത്യമാനിത്യങ്ങൾ രണ്ടും. സൽഗുരുവിൻ സൽപ്രകാശം നിത്യം ലോകത്തിൽ വാഴുന്നതിപ്രകാരം താൻ, ഇപ്രകാരം താൻ സൽഗുരുവിൻ സൽപ്രകാശം, സൽഗുരുവിൻ സൽപ്രകാശം നിത്യം ലോകത്തിൽ വാഴുന്നതിപ്രകാരം താൻ, ഇപ്രകാരം താൻ സൽഗുരുവിൻ സൽപ്രകാശം. ഈ ലോകഭാഗ്യങ്ങളെല്ലാം സാക്ഷാൽ വിട്ടുപിരിയുമ്പോൾ കിട്ടുന്നതെന്ത്, കിട്ടുന്നതെന്ത് ഈ ലോകഭാഗ്യങ്ങളെല്ലാം, ഈ ലോകഭാഗ്യങ്ങളെല്ലാം സാക്ഷാൽ വിട്ടുപിരിയുമ്പോൾ കിട്ടുന്നതെന്ത്, കിട്ടുന്നതെന്ത് ഈ ലോകഭാഗ്യങ്ങളെല്ലാം. സൽഗുരുവിൻ നിത്യശാന്തി തൻ്റെ ആത്മാക്കൾക്കെല്ലാം ഉപശാന്തി തന്നെ, ഉപശാന്തി തന്നെ സൽഗുരുവിൻ നിത്യശാന്തി, സൽഗുരുവിൻ നിത്യശാന്തി തൻ്റെ ആത്മാക്കൾക്കെല്ലാം ഉപശാന്തി തന്നെ, ഉപശാന്തി തന്നെ സൽഗുരുവിൻ നിത്യശാന്തി. സൃഷ്ടാവും സൃഷ്ടിയുമെല്ലാം സാക്ഷാൽ സൽഗുരുവായി ചിന്തിച്ചിടേണം, ചിന്തിച്ചിടേണം. സൃഷ്ടാവും സൃഷ്ടിയും എല്ലാം, സൃഷ്ടാവും സൃഷ്ടിയും എല്ലാം സാക്ഷാൽ സൽഗുരുവാണെന്നു ചിന്തിച്ചിടേണം, ചിന്തിച്ചിടേണം. സൃഷ്ടാവും സൃഷ്ടിയും എല്ലാം. സൃഷ്ടാവു സൃഷ്ടിയെ വിട്ടാൽ തൻ്റെ സൃഷ്ടിക്കു മുമ്പുള്ള അവസ്ഥയിലെത്തും, അവസ്ഥയിലെത്തും. സൃഷ്ടാവു സൃഷ്ടിയെ വിട്ടാൽ, സൃഷ്ടാവു സൃഷ്ടിയെ വിട്ടാൽ തൻ്റെ സൃഷ്ടിക്കു മുമ്പുള്ള അവസ്ഥയിലെത്തും, അവസ്ഥയിലെത്തും. സൃഷ്ടാവു സൃഷ്ടിയെ വിട്ടാൽ സൃഷ്ടിപ്പാൻ വന്നതുപോലെ അവൻ സൃഷ്ടിയെ വിട്ടു തിരിച്ചങ്ങു പോകും, തിരിച്ചങ്ങു പോകും. സൃഷ്ടിപ്പാൻ വന്നതുപോലെ, സൃഷ്ടിപ്പാൻ വന്നതുപോലെ അവൻ സൃഷ്ടിയെ വിട്ടു തിരിച്ചങ്ങു പോകും, തിരിച്ചങ്ങു പോകും. സൃഷ്ടിപ്പാൻ വന്നതുപോലെ. സൃഷ്ടിച്ചതീ ലോകമല്ലോ, സൃഷ്ടി വിട്ടെന്നാലീ ലോകമാദ്യത്തെ പോലെ, ആദ്യത്തെ പോലെ. സൃഷ്ടിച്ചതീ ലോകമല്ലോ, സൃഷ്ടിച്ചതീ ലോകമല്ലോ. സൃഷ്ടി വിട്ടെന്നാലീ ലോകമാദ്യത്തെ പോലെ, ആദ്യത്തെ പോലെ. സൃഷ്ടിച്ചതീ ലോകമല്ലോ. സത്യവെളിച്ചവും താനും തൻ്റെ സ്വസ്ഥതയിലെത്തി വിശ്രമിച്ചിടും, വിശ്രമിച്ചിടും. സത്യവെളിച്ചവും താനും. ഈ ലോകമാദ്യം നരകം, എന്നാൽ സ്വർഗമായി നിന്നതാണേകസ്വരൂപൻ, ഏകസ്വരൂപൻ. ഈ ലോകമാദ്യം നരകം, ഈ ലോകമാദ്യം നരകം, എന്നാൽ സ്വർഗമായി നിന്നതാണേകസ്വരൂപൻ ഏകസ്വരൂപൻ ഈ ലോകമാദ്യം നരകം. ഖഡ്ഗാവതാരം ഗുരുതാൻ തൻ്റെ നിഷ്കളങ്കാഭതാൻ ആത്മാക്കളെല്ലാം ആത്മാക്കളെല്ലാം ഖഡ്ഗാവതാരം ഗുരുതാൻ ഖഡ്ഗാവതാരം ഗുരുതാൻ തൻ്റെ നിഷ്കളങ്കാഭ താൻ ആത്മാക്കളെല്ലാം ആത്മാക്കളെല്ലാം ഖഡ്ഗാവതാരം ഗുരുതാൻ. നിഷ്കളങ്കരായി വന്നാൽ തൻ്റെ ആത്മാക്കൾ സ്വന്ത വെളിച്ചമായി തീരും വെളിച്ചമായി തീരും നിഷ്കളങ്കരായി വന്നാൽ നിഷ്കളങ്കരായി വന്നാൽ തൻ്റെ ആത്മാക്കൾ സ്വന്ത വെളിച്ചമായി തീരും വെളിച്ചമായി തീരും നിഷ്കളങ്കരായി വന്നാൽ. നിഷ്കളങ്കാത്മം പറയൻ ആനാൽ പറയൻ പരിശുദ്ധനേകസ്വരൂപൻ ഏകസ്വരൂപൻ നിഷ്കളങ്കാത്മസ്വരൂപൻ നിഷ്കളങ്കാത്മം പറയൻ ആതാൽ പറയൻ പരിശുദ്ധനേകസ്വരൂപൻ ഏകസ്വരൂപൻ നിഷ്കളങ്കാത്മസ്വരൂപൻ. ആത്മബോധോദയ സംഘം ഓരോ പറയനാൽ സ്ഥാപിച്ച വേദങ്ങളാണേ വേദങ്ങളാണേ ആത്മബോധോദയ സംഘം. പറയാൻ പഠിക്കേണമാരും തന്നെ പറയാൻ പഠിച്ചവരെല്ലാം പറയ എല്ലാം പറയ പറയാൻ പഠിക്കേണമാരും ആത്മബോധോദയ സംഘം. ഓരോ പറയനാൽ സ്ഥാപിച്ച വേദങ്ങളാണേ വേദങ്ങളാണേ ആത്മബോധോദയ സംഘം.